അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കഴിഞ്ഞ വാരം കടന്നുപോയത് അമേരിക്കയിലെ തന്നെ പ്രസി- പ്രസിദ്ധനായ യോഗാചാര്യൻ sharath joisിന്റെ മരണത്തിന്റെ വാർത്തയോടുകൂടെയാണ്. sharath joisിനെ കുറിച്ച് പറയുമ്പോൾ അമേരിക്കൻ ജനതയിൽ തന്റെ യോഗ കൊണ്ട്, തന്റെ അധ്യാപനങ്ങൾ അധ്യാപനങ്ങൾ കൊണ്ട്, തന്റെ കൃത്യമായ യോഗ പഠിപ്പിക്കലുകൾ കൊണ്ട് വലിയ മാറ്റങ്ങളും ജനമനസ്സിൽ സ്ഥാനവും നേടിയ യോഗാചാര്യനാണ്. അദ്ദേഹത്തിന് പ്രസ-, പ്രശസ്തമായ ഗ്രന്ഥമുണ്ട്, Ageless, a Yogi Secret to Long and Healthy Life. ദീർഘായുസ്സിനും ആരോഗ്യത്തിനും ഒരു യോഗിയുടെ രഹസ്യമെന്ന് പറയുന്ന ഗ്രന്ഥം. ഇങ്ങനെ ഗ്രന്ഥമെഴുതി അധ്യാപനങ്ങളിലൂടെ ജനഹൃദയത്തിൽ സ്ഥാനം നേടിയ sharath jois തന്റെ അമ്പത്തിരണ്ടാം വയസ്സിൽ വിട പറഞ്ഞു പോയി, മരണത്തിന് കീഴടങ്ങി. sharath joisിനെ കുറ്റം പറയാനോ യോഗ ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് പറയാനോ വേണ്ടിയിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെ യോഗ പോലെ, sharath joisിന്റെ യോഗ പോലെ നമ്മൾ നിസ്കരിക്കുന്ന ആളുകൾ ആരോഗ്യത്തിന് അഞ്ചു നേരം നിസ്കരിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ് എന്ന് നമ്മൾ പറയുമ്പോഴും കൃത്യമായി നിസ്കരിക്കുന്ന എത്രയോ ആളുകൾ വളരെ നേരത്തെ തന്നെ മരണപ്പെടുന്നു. നോമ്പ് ഒരുപാട് ഹെൽത്ത് ബെനഫിറ്റ്സ് നമുക്കുണ്ടാക്കി തരുന്നു എന്ന് നമ്മൾ വാദിക്കുമ്പോഴും അല്ലെങ്കിൽ ചെയ്യുന്നവർ മനസ്സിൽ വിചാരിക്കുമ്പോഴും ഒരുപാട് ആളുകൾ, നോമ്പെടുക്കുന്ന ആളുകൾ വളരെ നേരത്തെ വിട പറഞ്ഞു പോകുന്നു. sharath joisിന്റെ യോഗയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. മനുഷ്യൻ കരുതി വച്ച പ്ലാനിനേക്കാൾ, മനുഷ്യന്റെ ചിന്തകളേക്കാൾ, മനുഷ്യന്റെ സ്വപ്നങ്ങളേക്കാൾ എത്രയോ മുകളിലാണ് മരണമെന്ന യാഥാർത്ഥ്യമെന്നത്. ഒരാൾക്കും മറികടക്കാൻ കഴിയാത്ത, ഒരാൾക്കും തോൽപ്പിക്കാൻ കഴിയാത്ത ആ ഒരു സത്യത്തെ അംഗീകരിക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായ കാര-, കാര്യമാണ്. വരി മരീചിയുടെ വ-, പിന്നെ വരികൾ പോലെ സമർത്ഥനായ സിസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും മറഞ്ഞുപോയി കാലചക്ര വിഭ്രമത്തിലെങ്കിലേ നമുക്ക് പിന്നെ എന്തു ശങ്ക മാറ്റമൊന്നുമില്ലതിൽ. ലോകത്ത് പേരുകേട്ട, ലോകത്തിന്റെ അധികാര കസേരയിൽ മുടിചൂടാ മന്നന്മായി ഇവരായി വിരസിച്ച ചിന്താധാരകളെ ത്രസിപ്പിച്ച, കലകൊണ്ട് ലോകത്തെ ഞെട്ടിച്ച നിരവധി അനുവ-, അനവധി ആളുകൾ മരണത്തിന്റെ പാതയിൽ ജീവൻ ബലിയർപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കാർക്കും മാറ്റിവെക്കാൻ കഴിയില്ല. നമുക്ക് ജീവിതത്തെ പിന്തിപ്പിക്കാനോ മരണത്തെ നേർത്തയാക്കാനോ നമുക്ക് സാധിക്കില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ടോണി കൂപ്പർ എന്ന് പറയുന്ന ടോമി കൂപ്പർ എന്ന് പറയുന്ന ബ്രിട്ടീഷ് കൊമേഡിയൻ മരിച്ചു വീഴുന്ന രംഗം നമ്മൾ ഓർത്തെടുക്കുന്നുണ്ട്. തന്റെ സദസ്സിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് മുന്നിൽ തന്റെ വളരെ പ്രസിദ്ധമായ കോമഡികൾ അവതരിപ്പിച്ചുകൊണ്ട് ജനഹൃദയങ്ങളിലെ വിഷമങ്ങൾ മാറ്റി സന്തോഷത്തിന്റെ അലമാലകൾ നിറച്ച ടോമി കൂപ്പർ പെട്ടെന്ന് കുഴഞ്ഞു വീണുകൊണ്ട് സ്റ്റേജിൽ വെച്ച് മരണപ്പെടുകയാണ്.
ആ നിമിഷം വരെ കൂപ്പറിന്റെ കോമഡികൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന, കൂപ്പറിന്റെ ഓരോ വാക്കിനുമനുസരിച്ച് ചിരിച്ചുകൊണ്ടിരുന്ന, കൂപ്പറിന്റെ ഹാസ്യങ്ങൾക്ക് മനസ്സുകൊണ്ട് കൈയടിച്ചുകൊണ്ടിരുന്ന ഒരാൾ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല, ടോമി കൂപ്പർ പോലും കരുതിയിട്ടുണ്ടാവില്ല ഇനി കാലെടുത്തു വെക്കാനുള്ളത് മര മരണത്തിന്റെ മണിയറയിലേക്കാണെന്ന്. ഡിംബാഗ് ഡാരൻ എന്ന് പറയുന്ന ഗിറ്റാറിസ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുന്ന നേരത്തെ ഗിത്താറിന്റെ കമ്പികളിൽ തന്റെ വിരലുകൾ മന്ദസ്മിതം തലോടിക്കൊണ്ട് കേൾക്കാൻ അതിമനോഹരമായ സംഗീതം പൊഴിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് ലോകത്തോട് വിട പറഞ്ഞു പോകുന്നു. മാർക്ക് ഫിയൻഫോ, ഫിഫയുടെ ഫിഫയുടെ കളി നടന്നുകൊണ്ടിരിക്കുന്ന നേരത്ത് കാമറൂണിന്റെ കളിക്കാരൻ. ആന്റോണിയോ പുവേർട്ട, സ്പാനിഷ് കളിക്കാരൻ, ലാലിഗ മാച്ച് നടന്നുകൊണ്ടിരിക്കുന്ന നേരത്ത് പന്ത് തട്ടി കുഴഞ്ഞു വീഴുന്നു. ഇങ്ങനെ നിരവധി അനവധി ആളുകളെ നമുക്ക് മരണത്തിന്റെ പാതയിലേക്ക് തങ്ങളുടെ കർമ്മങ്ങൾക്കിടയിൽ, തങ്ങളുടെ പ്രവർത്തനങ്ങൾക്കിടയിൽ, തങ്ങളുടെ ജീവിതത്തിലെ അതിമനോഹരമായ നിമിഷങ്ങൾക്കിടയിൽ കടന്നുപോയ ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇത് എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കാനുള്ളതാണ്. ഇത് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്, കുല്ലു കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. എല്ലാ ശരീരങ്ങളും മരണങ്ങളെ രുചിച്ചു നോക്കുക തന്നെ ചെയ്യും. മരണത്തെ ആസ്വദിക്കുക, മരണത്തെ രുചിച്ചു നോക്കുക എന്ന പദ എന്ന വാക്കിനർത്ഥം തന്നെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിലാണ് ഓരോന്നിന്റെയും രുചി. ഒരു ഭക്ഷണം വിളമ്പി വെക്കുമ്പോൾ അത് ഒരാൾ രുചിച്ചതുപോലെയല്ല മറ്റൊരാൾക്ക് അതിന്റെ സ്വാദ് അനുഭവപ്പെടുക. ഒരാൾക്ക് വളരെ മധുരിതമാണെങ്കിൽ മറ്റൊരാൾക്ക് അങ്ങനെ ആവണമെന്നില്ല. മരണവും അങ്ങനെ തന്നെയാണ്. മരണവും അങ്ങനെ തന്നെയാണെന്ന് പറയുമ്പോൾ നീ ചെയ്തു വച്ച പ്രവർത്തനങ്ങളും നിന്റെ ജീവിതത്തിന്റെ നന്മകളും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിന്റെ മരണത്തിന്റെ സ്വാദും വിലയിരുത്തപ്പെടുമെന്നാണ്. പ്രശസ്ത എഴുത്തുകാരൻ ബെർട്ടോൾട്ട് ബ്രെക്റ്റിന്റെ വാക്കുപോലെ, don't fear death so much but fear the inadequate life. മരണത്തെ ഒരിക്കലും കൂടുതലായി ഭയപ്പെടാൻ പാടില്ല. ഭയപ്പെടേണ്ടത് ഇനിയും തികയാതെ പോയ ജീവിതത്തെയാണ്. ജീവിതം എന്ന് പറയുന്ന വളരെ വളരെ ചെറുതായ ഒന്നിനെ നമ്മൾ വീണ്ടും ചിന്തിച്ചാലോചിച്ച് ബേജാറായി വിഷമിച്ചുകൊണ്ട് ചെറുതാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനു പകരം ഉള്ള സമയത്ത് കൃത്യമായി വിനിയോഗിക്കുക. മരണം നമുക്ക് മുന്നിലുണ്ടെങ്കിൽ അതിനെ നന്മകൾ കൊണ്ട് തോൽപ്പിക്കാൻ നമുക്കാവണം. നാളെ വിധിയുടെ തുലാസ് വെക്കുന്ന നേരത്ത്, നന്മകൾ അളക്കപ്പെടുന്ന കാലത്ത് കൃത്യമായ രീതിയിൽ സ്വർഗം ലഭിക്കപ്പെടുന്ന ആളുകളിൽ ഉൾപ്പെടണമെങ്കിൽ ജീവിതത്തിൽ നന്മകളും മാറ്റങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതിന് നാഥൻ തുണക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.